ദുഃഖശനിയാഴ്ച രാത്രി നമസ്കാരം. മൂന്നാം കൗമ യക്ബോ ആമോ ഉ ആമേ എന്ന രീതി. ഈശസുതൻ പോയി പാതാളേ മോചനമറിയിച്ചൊരു നേരം ബന്ധിതരാത്മാക്കൾ നിന്ന് ആമോദത്താൽ സ്തുതി പാടി. ബോത്തേദ് ഹാഷോ. മൃതനാമുയിരിൻ തനയൻ ധന്യൻ ആഴിവില്ലാത്തോൻ വിമലൻ ധന്യൻ. നിൻ വിധി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശാ. മാർ ബാലായിയുടെ ബോസോ. ംശീഹോ ദബ്മൗതേയാഹി മീതൂതാൻ നാഹേം ലാനീതൻ വെത്രാഹാമാലായ്. മൃതിയാൽ മർത്യതയെ ജീവിപ്പിപ്പോനെ വിഗതർക്കുയിരേകി മശിഹാ കൃപ ചെയ്യുക. പാതാളത്തിൽ ചെന്നുടയോൻ സ്പർശിച്ചാൻ ക്ലേശത്താൽ തൻവായ് പൂട്ടിയോരാദത്തെ. ഭോക്താവിൽ നിന്നും ഭോജ്യം നിർഗതമായി ഏവം ശിംശോൻ തൻ കടമൊഴി നിറവേറി. വാനവർ തന്നാഥ മർത്യർക്കാശ്രയമേ ഈ പ്രാർത്ഥന കേട്ടിട്ടൻപുണ്ടാകണമേ.